നമ്മളൊക്കെ നല്ല പാപ്പാന്റെ മക്കളാ, നല്ല ഉമ്മാന്റെ മക്കളാ. പക്ഷേ നമ്മളെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോഴും അല്ലാത്തപ്പോഴും മുടി കാണിക്കുന്ന, തലമറക്കാത്ത മുടി കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന ഒരു സ്വഭാവം ഏതെങ്കിലും ഒരു മുസൽമാന്റെ വീട്ടിലെ പെൺകുട്ടികൾക്കുണ്ടായാൽ അത് കണ്ട് ഉപ്പാ നിങ്ങളെങ്ങാനും മൗനികളായാൽ, ഇക്കാലത്തെ പെണ്ണുങ്ങൾ അങ്ങനെ തന്നെയാണ്, ഇക്കാലത്തെ പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് തട്ടമിടാത്ത നടക്കട്ടെ എന്ന് പറഞ്ഞ് മുടി പുറത്ത് കാണുന്ന പെൺകുട്ടികൾക്ക് നമ്മൾ മൗനികളായി അനുവാദം നൽകിയാൽ അവർ താമസിക്കുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകില്ല, പടച്ച തമ്പുരാന്റെ ബർക്കത്തുണ്ടാവില്ല. ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തവരിൽ ഒരാൾ ഉമ്മമാരെ, നിങ്ങളുടെ നേതാവ് മഹതിയായ ഖദീജത്തുൽ കുബ്ര. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നാളെ മരിച്ചു പോകുമ്പോ ഖദീജാന്റെ കൂടെ പോകണം ഉമ്മമാരെ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കാണണം സഹോദരിമാരെ. അതുകൊണ്ട് അച്ചടക്കത്തോട് കൂടെ ജീവിക്കാൻ കഴിയണം, അതബോട് കൂടെ ജീവിതം നമ്മൾ ശീലിക്കണം, മക്കളെ പരിശീലിപ്പിക്കണം. അള്ളാഹുവിന്റെ റസൂൽ യത്തീമാണെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോ ലോകത്തിന്റെ നേതാവിനേക്ക് തൻ്റെ മുതൽ മുഴുവനും കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഇന്ന് മുതൽ ഖദീജ ഫക്കീറ, അള്ളാന്റെ റസൂല് മുതലാളിയാണെന്ന് പറഞ്ഞ് റസൂലുള്ളാഹിക്ക് അഭിമാനം കൊടുത്ത മഹിള മഹദിയാ മഹദിയായ ബീബി ഖദീജത്തുൽ കുബ്ര. ഇസ്ലാമിക പ്രചരണത്തിനും ഇസ്ലാമിക നവോത്ഥാനത്തിനും വേണ്ടി എത്രയോ അഭിമാനകരമായ സഹായം നൽകിയ മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. ലോകത്തോട് വിട പറയാൻ കിടക്കുന്ന നേരം അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈ പിടിച്ചിട്ട് റസൂലുള്ളാഹിനോട് പറയുന്നുണ്ട്, നബിയേ ഞാൻ പോവുകയാണ്, ഞാൻ ലോകത്തോട് വിട പറഞ്ഞാൽ. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറയുമ്പോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ച് ഞാൻ ലോകത്തോട് വിട പറയുമ്പോ, അള്ളാഹിന്റെ ഹബീബേ എനിക്കൊരു ആഗ്രഹമുണ്ടത് നിങ്ങൾ നിറവേറ്റി തരണം. എന്താണ് ആഗ്രഹമെന്നറിയുമോ? ഒന്ന്, ഞാൻ മരിക്കുന്ന നേരം നിങ്ങളെ മടിയിൽ കിടന്ന് മരിക്കാനാണ് എനിക്ക് ആഗ്രഹം ഹബീബേ. അതുകൊണ്ട് എനിക്ക് അങ്ങയുടെ മടിയിൽ കിടന്ന് ലോകത്തോട് വിട പറയണം. രണ്ടാമത്തെ ഒന്ന്, ഞാൻ ലോകത്തോട് വിട പറഞ്ഞാൽ എൻ്റെ ജനാസ ഭർത്താവേ അങ്ങെന്നെ കുളിപ്പിച്ച് തരണം കേട്ടോ. ലോകത്തിന്റെ നേതാവേ എൻ്റെ മയ്യത്ത് കൊണ്ടുപോയി ഖബറിലേക്ക് ഇറക്കുമ്പോ നിങ്ങൾ ഖബറിലേക്കൊന്ന് ഇറങ്ങി നിൽക്കണം. നിങ്ങൾ പോന്നാലും ആ വാസന എനിക്കൊന്ന് ആസ്വദിക്കാനാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് വസിയത്ത് ചെയ്ത് ലോകത്തോട് വിട പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട ബീബി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ റൂമിലേക്ക് കയറി വരുമ്പോ അവിടെ ഉണ്ടായിരുന്ന ജിബ്രീൽ അപ്രത്യക്ഷമാവുകയാ. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നുണ്ട്, ഖദീജ, നിന്നെ കണ്ടപ്പോ ജിബ്രീൽ അപ്രത്യക്ഷമായി, എന്താണ് ഖദീജ? ഖദീജ പറഞ്ഞു, അറിയൂല നബിയേ. അവിടുന്ന് മറുപടി പറയുകയാണ്, ഖദീജ, നീ ധരിച്ച മക്കനയുടെ ഉള്ളിലൂടെ ഒരു മുടി പുറത്ത് കാണുന്നുണ്ട് ഖദീജ. മുടി കാണുന്ന പെണ്ണെവിടെയാണുള്ളത്? അവിടെ റഹ്മത്തിന്റെ മലക്ക് വരൂല. എൻ്റെ മുമ്പിലുള്ള ഉപ്പമാരെ, നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളെ മക്കളെ കുറിച്ചാണ്, പേരമക്കളെ കുറിച്ചാണ്, നിങ്ങളെ മരുമക്കളെ കുറിച്ചാണ്, വീട്ടിലുള്ള സ്ത്രീകളെ കുറിച്ചാ. അത് കണ്ടിട്ട് നമ്മളെ മൗനികളായാൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുഖത്ത് നോക്കാൻ എങ്ങനെ കഴിയും എനിക്കും നിങ്ങൾക്കും? സഹോദരികളെ, നമ്മളെ പെൺകുട്ടികളുടെ അബദ്ധസഞ്ചാരം കണ്ട് മൗനികളായാൽ നാളെ ഖദീജ ബിബിയെ കാണാനോ ഖദീജ ബിയുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാനോ പാവങ്ങളായി എനിക്കും നിങ്ങൾക്കും കഴിയാതെ വരില്ലേ? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹാന്മാരെ കാണാൻ, മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാൻ ഈ പുണ്യമായ റബീഉൽ ആഖിറിൽ ഒരുങ്ങുക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വന്ന അപാകതകളിൽ നിന്നൊക്കെ മാറി ഇനിയുള്ള കാലം നന്മയുള്ള വഴിയിലൂടെ ജീവിക്കാൻ ഈ പറയുന്ന എനിക്കും നമുക്കും കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സുദീർഘമായി മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടൊക്കെ ചർച്ച ചെയ്യാം. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അതിന് ഒരുപാട് കാലം ഖിദ്മത്ത് ചെയ്യാനുള്ള ഇസ്സത്തുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഇവിടെ പല പരിപാടികളും നടക്കാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി എൻ്റെ സഹോദര സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അൽഹംദുലില്ലാ, സുന്ദരമായൊരു മദ്രസ നമ്മളെ മുമ്പിലുണ്ട്. ഈ മദ്രസക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും പ്രചോദനവും നമ്മളിൽ നിന്നുണ്ടാകണം. ഒന്നാമത്തെ പ്രോത്സാഹനവും പ്രചോദനവും കുട്ടികളെ കൃത്യമായി പഠിപ്പിക്കുക എന്ന് തന്നെ. മതബോധമുണ്ടാക്കുക, നന്നായി മക്കളെ പഠിപ്പിക്കുക, കഷ്ടപ്പെട്ട് പഠിപ്പിക്കുക, പ്രയാസപ്പെട്ട് പഠിപ്പിക്കുക. കുട്ടികൾക്ക് തോന്നുമ്പോഴൊക്കെ മദ്രസ നിർത്താൻ നമ്മൾ അനുവാദം കൊടുക്കരുത്. മാതാപിതാക്കൾ എപ്പോഴും അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടേയിരിക്കണം. നമ്മൾ മരിച്ചാൽ നമ്മളെ കുട്ടികളൊരു ഫാത്തിയെങ്കിലും അടുത്തിരുന്ന് ഓതണം. വേറെന്താ ഉപകാരം? എല്ലാ വിദ്യാഭ്യാസവും ഉണ്ട് എൻ്റെ മോനെ, ഒരു മാസം ഒരു ലക്ഷം ഉറുപ്പ്യ ശമ്പള, ജീവൻ പോയ വാപ്പാക്ക് എന്തിനാണ് ഈ ഒരു ലക്ഷം? ബാപ്പ ചിന്തിക്കണം, പഠിച്ചോനെ ഒരു ലക്ഷം ശമ്പളം വാങ്ങിക്കോട്ടെ, എത്രയും ശമ്പളം എൻ്റെ കുട്ടി വാങ്ങിക്കോട്ടെ, പക്ഷെ എനിക്ക് കിട്ടേണ്ടത് ഞാൻ മരിച്ചിരിക്കെടുക്കുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് തെറ്റില്ലാതൊരു ഫാത്തി ഓതണം എൻ്റെ കുട്ടി. ഓതാ നമുക്ക് നമുക്ക് വേണ്ടേ? ഒരു യാസീൻ ഓതണം എൻ്റെ മോള്. ഞാൻ മരിച്ച ഖബറിൽ കിടക്കുമ്പോഴും ഒരു യാസീന് ഫാത്തിയൊക്കെ തെറ്റില്ലാതെ ഓതണം. എങ്ങനെയെങ്കിലും ഓതിയാ പോരാ, എങ്ങനെങ്കിലും ഓതിയാ പോരാ. ഇപ്പൊക്കെ ചില ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് പുതിയാപ്പിളായിട്ട് വന്നിങ്ങനെ ഷോറായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് മൂലേര് പറഞ്ഞു കൊടുക്കാണ് കബിൽത്തു, പോകാൻ പറയാണ് കബിൽത്തു നിക്കാ നിക്കാഹ വതസ്വീജഹ വതജ്ബീജവഹ.
ഓനക്കിതെന്താ ഈ പറയണത് തന്നെ അറിയാത്ത ചെറുപ്പക്കാർ, ഓനക്ക് അറബി അക്ഷരം പോലും മൊഴിയാൻ അറിയാത്ത ചെറുപ്പക്കാർ. ഇവിടെ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, അൽഹംദുലില്ലാ. പല സ്ഥലങ്ങളിലൊക്കെ നിക്കാഹിന് പോകുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. പുതിയാപ്പളയാകുന്ന ചെറുപ്പക്കാരൻ തെജിബീജഹ എന്നൊക്കെ പറയുമ്പോ ആ ചെറുപ്പക്കാരനെ ബാപ്പയാകണ തന്തപ്പുറത്തിരിക്കുക, അവനെ കണ്ണടിക്കൊന്നും കൊടുക്കണ്ട ശരിക്കും ബാപ്പാന്റെ. ശരിക്കും അക്ഷരം പോലും പറയാൻ അറിയാത്ത മക്കൾ. എന്താ കാരണം? ഒന്ന് ഖുർആനോദ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് പതിനൊന്നാം ക്ലാസ് വരെ മദ്രസ, അത് പഠിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ അക്ഷരങ്ങൾ. നമ്മൾ വഴിയിൽ വെച്ചിട്ടെറിഞ്ഞ് പോവുകയാണ്. നമ്മുടെ തലമുറ ദീനിയായ ചിന്തയിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. അതിനൊക്കെ നമ്മൾ പിന്തുണ പറയാൻ. ഇതാണ് ലോകത്ത് അപകടം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മമാരോട് രക്ഷിതാക്കളോട് പറയാൻ, ആ മക്കളെയും പെൺമക്കളെയും കൃത്യമായി നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കണം, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കണം. ഏറ്റവും ചുരുങ്ങിയത് പടച്ചോനെ മുമ്പിലെങ്കിലും നമുക്ക് നമ്മൾ തടി സലാമത്താക്കാം. പടച്ചോനെ, എൻ്റെ കടമ ഞാൻ നിർവഹിച്ചിട്ടുണ്ട്, കൃത്യമായി ഞാൻ എൻ്റെ കുട്ടിയെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നെങ്കിലും പറയാനുള്ള യോഗ്യത നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ ഒന്ന്, നമുക്ക് മദ്രസക്ക് വേണ്ടുന്ന സഹായങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്തു കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവണം. ഒരു മടി ആവശ്യത്തെ ഒന്നും കാണിക്കണ്ട. ഇപ്പൊ ഈ മദ്രസ നിൽക്കുന്ന ഈ സ്ഥലം മാത്രമല്ലേ ഉള്ളൂ. മദ്രസക്ക് സ്ഥലം വേണം, മദ്രസക്ക് സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. സ്ഥലം വാങ്ങേണ്ട അവസരം വരുമ്പോ ആൾക്കാൻ വഴി നിങ്ങൾ സഹായിച്ചോളൂ. മദ്രസക്ക് സ്ഥലം വാങ്ങേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ എത്രത്തോളം കൊടുക്കാൻ പറ്റും അത്രത്തോളം കൊടുത്തോളൂ, നഷ്ടപ്പെടൂല, നഷ്ടപ്പെടൂല. കാരണം നമ്മളെ കുഞ്ഞുമക്കൾ ഖുർആൻ പഠിക്കുകയാണ്. നമ്മൾ മരിച്ചാലും മദ്രസ അവിടെ ഉണ്ടാവും, ആ മദ്രസക്ക് വേണ്ടിയ സ്ഥലം ഉണ്ടാവും. നമ്മൾ മരിച്ച ഖബറിൽ പോയാലും ആ മദ്രസയും ആ സ്ഥലവും ഉപയോഗപ്പെടുത്തി ഇവിടെ ഖുർആൻ പഠിപ്പിക്കുമ്പോ ഓരോരോ അക്ഷരത്തിന്റെയും കൂലി നമ്മളെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. അത്ര വലിയൊരു സമ്പാദ്യം ഭൂമിയിൽ വേറുണ്ടാവില്ല, ഉണ്ടാവില്ല. നമ്മളുണ്ടാക്കിയ മുതലും പണം അതൊക്കെ നമ്മൾ പോയതോടുകൂടെ കുട്ടികളും മക്കളും വീതിച്ചെടുക്കും. അതൊക്കെ അവർക്കുള്ളതാ. പണ്ട് വാപ്പാനെ വയ്യത്തുണ്ടാവുമ്പോ ഒരു മോൻ പറഞ്ഞു, എനിക്ക് വയറുവേദനയാണ്, ഞാനില്ല അറിഞ്ഞാലോ, വയറുവേദനയാണ് ഞാൻ പള്ളിക്കാട്ടിൽ ഇല്ല അറിഞ്ഞാലോ, പോകുന്ന വഴിയിൽ വെച്ച് മറ്റേ മോൻ പറഞ്ഞാലോ, ഔ എനിക്ക് വയറുവേദന ആണ് ഞാനും തിരിച്ചു പോകണം ഓനും പോന്നാലോ. മൂന്നാമത്തോന് വയറുവേദന ഒന്നും ഇല്ലാതെ കണ്ടപ്പോ ആരാ ചോദിച്ചാൽ എനിക്കെന്തോടെ വയറുവേദന ഒന്നും ഇല്ലേ? പോകാൻ പറഞ്ഞു, എനിക്ക് വയറുവേദനയുടെ ആവശ്യമില്ല, കാരണം ബാപ്പാന്റെ ആധാരം വെച്ച പെട്ടിന്റെ ചാവിൻ്റെ ഏക്കലാണല്ലോ പറഞ്ഞാലോ. ഓനക്ക് വയറുവേദന ഒന്നുമില്ല. പിന്നെ മനുഷ്യന്മാരെ മുതലുണ്ടാക്കിയും സൗകര്യം ഉണ്ടാക്കിയും ബലസണിന് പകരം ഖബറിലേക്ക് മുതലുണ്ടാക്കാൻ നോക്കിക്കോളി. അതാണ് വിജയം, അത് വിജയമാണ്. മദ്രസക്ക് വേണ്ടി ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ കൊടുത്തോളൂ. ഒരു മാസ വരിസംഖ്യ മാത്രമൊന്നുമല്ല, വരിസംഖ്യ നിങ്ങൾ കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, മാസത്തിൽ ആയിരം രണ്ടായിരം പതിനായിരം കൊടുത്തോളൂ. ആഗ്രഹിച്ചോളൂ മനസ്സിന്റെ ഉള്ളിൽ ഈ കുട്ടികൾ ഖുർആൻ പഠിക്കുന്നതിൽ ഒരു വലിയ ഭാഗം എന്റെ സമ്പത്തുണ്ടാവും, ആഗ്രഹിച്ചോളൂ. കാരണം അതേ കൂടെ ഉണ്ടാവുള്ളൂ, അതേ കൂടെ ഉണ്ടാവുള്ളൂ, അതേ കൂടെ ഉണ്ടാവുള്ളൂ, ഒപ്പം കൂടെ ഉണ്ടാകും. ഖബറിൽ ഒറ്റപ്പെടുമ്പോ ഈ കുഞ്ഞു മക്കളോതുന്ന ഫാത്തിഹ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആയിരക്കണക്കിന് ഫാത്തിഹകൾ, മക്കളും മക്കളെ മക്കളും പേരക്കുട്ടികളും ഓതുന്ന ഫാത്തിഹയും ഖുർആനും അക്ഷരങ്ങളും നമ്മളെ ഖബറിനെ പ്രഭാപൂരിതമാക്കും.